പൂച്ച പാല് കുടിക്കുമ്പോൾ സ്വയം കണ്ണടച്ച് ആരും കാണുന്നില്ലെന്ന് അത് വിശ്വസിക്കുന്നു. ഇതുപോലെ സർക്കാർ നടപടികളിലെ വരികൾക്കിടയിലെ കരവിരുത് ആരും അറിയുന്നില്ലെന്നാണ് അവരുടെ ധാരണ. വിധി നടത്തിപ്പിൽ പള്ളിമുറ്റത്ത് പ്രതിഷേധിക്കുന്ന പത്തോ ഇരുപതോ അല്ലെങ്കിൽ ഇരുന്നൂറോ ആളുകളോട് കെഞ്ചുന്ന പോലീസ് മറുവശത്ത് ആയിരക്കണക്കിനുള്ള രാഷ്ട്രീയ സമരക്കാരെ നിർത്തേണ്ടിടത്ത് തന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. ഇത് രണ്ടും നമ്മുടെ സ്വന്തം കേരള പോലീസാണ്. മേയറുടെ കത്ത് വിഷയത്തിൽ കേസെടുത്തോളൂ, പക്ഷേ എഫ് ഐ ആർ ഇടേണ്ട നിർദ്ദേശം നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. രാഷ്ട്രീയ കൂച്ചുവിലങ്ങില്ലാതെ ഒരു എസ് ഐയും നാല് പോലീസുകാരും വിചാരിച്ചാൽ ഓരോ പള്ളിയിലും വിധി നടത്തിപ്പ് സുഖമായി നടക്കും. ഇവിടെ നമ്മൾ കാണുന്നത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം നടത്തുന്ന നാടകം മാത്രം. അഭിനയിക്കാൻ സ്ഥിരം നടീ നടന്മാരും. പിറവം പള്ളിയിൽ ഇതുപോലെ പ്രതിഷേധിക്കാൻ കൂടുന്നവരോട് അവരുടെ നേതാക്കൾ വിളിച്ചു പറയുന്നുണ്ട് പോലീസ് ഒന്നും ചെയ്യില്ലെന്ന്, ആരുടെയോ ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന്. സമൂഹ മാധ്യമങ്ങളിൽ വന്ന വീഡിയോ നമ്മൾ കേട്ടതാണ്. ഈ ഉറപ്പ് കൊടുത്ത ഏമാന്മാരും തന്ത്രശാലികളും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു വിഭാഗത്തിന് നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഓരോ അരമന രഹസ്യവും രഹസ്യമായി തന്നെ അപ്പപ്പോൾ മറുചെവികളിൽ എത്താറുണ്ട്. കാരണം ഓരോ കുടുംബത്തിലും ഭർത്താവും ഭാര്യയും ആങ്ങളെയും പെങ്ങളെയും ജ്യേഷ്ഠനും അനിയനും അപ്പനും മക്കളുമൊക്കെയാണ് ഇരു വിഭാഗങ്ങളിലുമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെയും ഒരേ കുടുംബക്കാരായിരുന്നു രണ്ട് വിഭാഗത്തിലുമുള്ളവർ. രണ്ടായിരത്തി രണ്ടിലാണ് ഔദ്യോഗികമായി യാക്കോബായ ഉണ്ടായത്. അതുവരെയും ഒരേ സഭ, ഒരേ കുടുംബം. ആഭ്യന്തരമന്ത്രിയും പോലീസ് ഡി ജി പിയും പരസ്യമായി പറയട്ടെ, പോലീസിന്റെ കഴിവുകേടാണ് വിധി നടത്തിപ്പ് നീണ്ടുപോകുന്നതെന്ന്. അത് പറയുമോ? പറയില്ല. പറഞ്ഞാൽ പിന്നെ അവരാ കസേരകളിൽ ഇരിക്കാൻ യോഗ്യരല്ലാതാകും. അതുകൊണ്ട് ഒന്നേ പറയുവാനുള്ളൂ, കോടതി വിധി കോടതി നിർദ്ദേശപ്രകാരം കോടതി പറയുന്നത് പോലെ കോടതി പറയുന്ന സമയത്ത് നടപ്പാക്കുക. ഇല്ലെങ്കിൽ കോടതിയോട് തുറന്നു പറയുക. ഒരിക്കൽ നിങ്ങളുടെ നിസ്സഹായ അവസ്ഥ കണ്ട് ബോധ്യപ്പെട്ട കോടതി തന്നെ ചോദിച്ചില്ലേ പട്ടാളത്തെ ഇറക്കണോ എന്ന്? അപ്പോഴും നിങ്ങൾ സമ്മതിക്കാൻ തയ്യാറായില്ല. അങ്ങനെ സമ്മതിച്ചാൽ വോട്ട് ബാങ്ക് തകർന്ന് തരിപ്പണമാകും. പെട്ടി തുറക്കുമ്പോൾ അതിൽ വോട്ട് കാണില്ല. നിങ്ങൾ ഈ പ്രവൃത്തിയാണ് തുടരുന്നതെങ്കിൽ അധികം താമസിയാതെ തന്നെ കേരളം മുഴുവൻ തൃശൂർ ആവർത്തിക്കും. ക്രിസ്തീയ സഭകൾക്ക് നേരെ ഇത്തരം ഉപദ്രവങ്ങൾ നിരന്തരം ചെയ്തിട്ട് തിരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യാനികൾ മാറി ചിന്തിച്ചുവെന്ന് തെരുവിൽ മോങ്ങിയിട്ട് കാര്യമില്ല. ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല, അളമുട്ടിയാൽ ചേരയും കടിക്കും. അതുറപ്പാണ്. അത് പ്രകൃതി നിയമമാണ്.